ഓ, ആകെ പണിയിട്ടല്ലോ. എന്ത് പറ്റി? ഫോൺ ഡെഡായിന്നാ തോന്നുന്നത്. ഇനിയിപ്പോൾ എന്താ കാട്ടുക? ആകെ ചൊറയല്ലോ. അത് സീനാക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് നന്നാക്കാൻ മറ്റൊരു ഷോപ്പ് നമ്മളെ കൊണ്ടോട്ടി തന്നെ ഉണ്ട്, RIO TECH. നമുക്ക് അവിടെ പോയേക്കാം.
അങ്ങനെ കൊണ്ടോട്ടിയുള്ള റിയോടെക്കിലെത്തി. എൻ്റെ അടുത്ത് കേട് നടക്കുന്ന രണ്ട് ആപ്പിളിന്റെ ഡിവൈസ് ഉണ്ട്, അത് നന്നാക്കണം.
അപ്പോൾ നമുക്ക് റിയോടെക്കിൽ കയറി ചോദിച്ചു നോക്കാം, ഇവിടെ കുറേ എക്സ്പേർട്സ് ഉണ്ട്.
ഞാനവിടെ കയറിക്കാണ്ട് ഫോൺ അവരുടെ കയ്യിൽ കൊടുത്താണ്ട് complaint ഒന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞു. ഓലെ നമ്മളെ മുന്നിൽ തന്നെ complaint ചെക്ക് ചെയ്ത് കണ്ട് നമുക്ക് എന്താ കാര്യം എന്ന് മനസ്സിലാക്കി തന്നു. അപ്പോൾ ഒരു ഡിവൈസിന് പറ്റിയത് ഹാർഡ് ഡിസ്ക് കൊണ്ടുള്ള പ്രശ്നമാണ്.
അപ്പോൾ സാർ ഇതിൻ്റെ ഡാറ്റാസ് ഒന്ന് ബാക്കപ്പ് ചെയ്തിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെയ്തു തരാൻ പറ്റും.
നമ്മളെ വിലപ്പെട്ട കുറച്ച് ഡാറ്റ അതിലുണ്ടായ കാരണത്താൽ അതൊക്കെ സേവ് ചെയ്തതിന് ശേഷം പിന്നെ റിപ്പയർ ചെയ്യാന്ന് കരുതി. പിന്നെ നമ്മൾ രണ്ടാമത്തെ ഡിവൈസിന്റെ പ്രശ്നം ഡിസ്പ്ലേ പോയതായിരുന്നു, അത് ആദ്യം നന്നാക്കാന്ന് കരുതി. നല്ല കസ്റ്റമർ സർവീസ് ആണ്, നല്ല ഹൈ ക്വാളിറ്റി എക്യുപ്മെന്റ്സ് വെച്ചിട്ടാണ് ഇവർ ചെയ്യുന്നത്. പിന്നെ പിക്കപ്പ് ഡെലിവറി ഉണ്ട്. നിങ്ങൾ കേട് വന്ന ഫോൺ നിങ്ങൾ വീട്ടിൽ വന്നിട്ട് കളക്ട് ചെയ്തിട്ട് പിന്നെ അവരെ നന്നാക്കിയതിന് ശേഷം നിങ്ങൾ വീട്ടിൽ തന്നെ കൊണ്ടുപോയി ഡെലിവറി ചെയ്യും. ആപ്പിളിന്റെ മൊബൈലിലും മാക്ബുക്കിലൊക്കെ വരുന്ന എല്ലാ ഇഷ്യൂസിനും ഇവിടെ സൊല്യൂഷൻ ഉണ്ട്. സോഫ്റ്റ്വെയർ ഇഷ്യൂസ് ഒക്കെ ശരിയാക്കുന്ന സെക്ഷനാണിത്. അതുപോലെ തന്നെ green display, white display, flickering display അതൊക്കെ ശരിയാക്കുന്ന ഡിസ്പ്ലേ റിപ്പയർ സെക്ഷൻ വേറെ ഉണ്ട്. മാക്ബുക്കിന്റെ മദർ ബോർഡ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഇവർ കൈകാര്യം ചെയ്യുന്നുണ്ട്. ആപ്പിളിന്റെ ബ്രോക്കൺ ഡിവൈസുകളൊക്കെ ഫുൾ ബോഡി ആയിട്ട് മാറാനുള്ള സെറ്റപ്പ് ഇവരുടെ അടുത്തുണ്ട്. അതിനുള്ള ആപ്പിളിന്റെ ഒറിജിനൽ ബോഡി യൂണിറ്റ്സ് ഇവരുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. പ്രൊഫഷണൽ എഞ്ചിനീയേഴ്സ് ആണ് റിയോടെക്കിലുള്ളത്. പോരാതെ പ്രൈവറ്റ് ഡാറ്റ സെക്യൂരിറ്റി ഇവർ നമുക്ക് ഉറപ്പ് നൽകുന്നു. കൂടാതെ നല്ല ജെനുവിൻ പ്രൈസിൽ നമുക്ക് ഇവിടുന്ന് ചെയ്തെടുക്കാൻ പറ്റും.
നമ്മളിതിന്റെ ഡിസ്പ്ലേ മാറ്റിയിട്ടുണ്ട്. നല്ല പക്ക ജെനുവിൻ ഡിസ്പ്ലേ വെച്ചിട്ട് തന്നെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിനൊരു സ്പീക്കറിന്റെ പ്രശ്നം ഉണ്ടെങ്കിൽ അതും റെഡിയാക്കി. ഇതിന്റെ പഴയ ഡിസ്പ്ലേ സ്പീക്കർ പോലും നമുക്ക് കവറിലാക്കിയാണ്ട് നമുക്ക് തന്നെ തന്നിട്ടുണ്ട്.
അപ്പൊ ഇങ്ങനത്തെ എന്തേ പ്രശ്നം ഉണ്ടെങ്കിലും ഇങ്ങോട്ട് വന്നാൽ മതി. ലൊക്കേഷൻ വരുന്നത് കൊണ്ടോട്ടി കോടങ്ങാട് റൂട്ടിൽ ഹോണ്ടന്റെ ഷോറൂമിന്റെ നേരെ ഓപ്പോസിറ്റുള്ള RIO TECH.